ആ, അങ്ങോട്ട് ഇരുന്നോട്ടെ, അതുപോലെ ചങ്കും ചങ്കും ഇരുന്നോട്ടെ.
ചെല്ലിന്റെ ഉടുപ്പുണ്ടോ സൽമാനെ?
ചെല്ലിയോ?
ഇല്ല ഇല്ല.
ആ, ചെല്ലി എന്തൊക്കെ ഇത്?
മത്സര
പഞ്ചഗുസ്തിക്ക വന്നിട്ട്.
ഇപ്പൊ ജയിക്കുന്ന ആൾക്ക് ഒരു പൊറാട്ടയും ഒരു കോഴിമുട്ടയും. ആ, വൺ. റെഡി പറയട്ടോ, റെഡിയായോ?
ത്രീ.
ത്രീ. ആ ആ, അതാ. ഏയ്, ആ, ഇല്ല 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 ഇല്ല, രണ്ട് കൈയില്ല, രണ്ട് കൈയില്ല.
രണ്ട് കൈ കൂട്ടിക്കണിച്ച്.
എന്താ ഇത്? തീ പാറും. റെഡി? ഞാൻ വിസിലടിക്കൂട്ടോ അപ്പോഴേട്ടോ. റെഡി? ആ, തൊപ്പിയൊക്കെ കൊടുത്തോ.
ഇത് ഇതുമ്മെന്തിനാ കെട്ടിപ്പിടിക്കുന്നെ?
റെഡി, വൺ, ടു,
ഞാൻ ഇവിടുന്ന് തള്ളിക്കോളാം. ആ, ഇങ്ങട്ടാ തള്ളു.
ത്രീ. ആ. ഏയ്, ഏയ്, ആയില്ല.
ഒരു കടി കൊടുക്കാം. ഒരു കടി കൊടുക്കാം.
റെഡി?
ആ വാച്ച് മാറ്റി.
വൺ, ടു, ത്രീ. ആ.
പിടിച്ചോ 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 പിടിച്ചോ.
നായനെ കൊണ്ടൊക്കെ അതാ. ആയില്ല, അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്. ഇതെന്ത് പരിപാടിയാ? അതാ, അതില്ല, അങ്ങനെ പറ്റില്ലേ?
കുട്ടി കഴിച്ചു.